ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ.
ഇപ്പൊ 28 വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. 6 ക്യാമറ സാറേ അവൻ്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ 6 ക്യാമറ. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ കൂടെ ഇത് ചെയ്ത് ഈ മോക്ക് കാമുകന്മാരുണ്ടെന്ന് അവൻ ഈ അവസ്ഥയാക്കിയിട്ടിട്ട് കതവങ്ങടച്ചാൽ മതി. നമ്മള് നമുക്കിവിടെ ഇരിക്കാം, ബാ പൊന്നു അഞ്ഞു ബാ, ഇറങ്ങി ഓടി അങ്ങ് പോവും. അതുകൊണ്ട് ഞങ്ങൾ ഈ വഴി സൗകര്യം ഇല്ലാത്തോണ്ട് അവൻ്റെ പീഡനം സഹിച്ച് ഇത്രയും നാൾ ഞങ്ങൾ അവിടെ നിന്ന്. ഈ വീഡിയോ ചെയ്ത പൈസ മൊത്തം അവൻ്റെ കയ്യില്ല. പല രീതിയിൽ അവൻ ചെലവാക്കും. അവന് പൈസ കിട്ടിയപ്പോഴത്തേക്ക് അവന് ഭ്രാന്തായി. ഒരു തരത്തിലും അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
അവൾ നല്ലൊരു മിടുക്കി കുട്ടിയായിരുന്നു, പഠിക്കാൻ മിടുക്കി.
ഹായ്, നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ടല്ലേ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി അതിൽ ഒരുപാട് ആളുകൾക്ക് സഹായവും കിട്ടാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഈ പറഞ്ഞ പോലെ രോഗാവസ്ഥയിലുള്ളവരും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ പെട്ടെന്ന് രോഗം ബാധിച്ചവരും ഒക്കെ ആയിട്ടുള്ള കുടുംബങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അപ്പോൾ അതേപോലെയുള്ള ഒരു സംഭവമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം അനുമോൾ എന്ന പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷം ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ ഈ പറഞ്ഞ പോലെ ഭർത്താവ് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഭാര്യ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ടൗണിലേക്ക് കിടന്നപ്പോൾ ഭർത്താവിന് അവൾ ആ ഹെൽമെറ്റ് ഊരി കൊടുത്ത് നിങ്ങൾ വെച്ചോ എന്ന മട്ടിൽ. അപ്പം എന്തോ ആ പെൺകുട്ടിയുടെ ഒരു കഷ്ടകാലത്തിന് ആ ഹെൽമെറ്റ് കൊടുക്കുകയും അത് ആ ഇതിൽ ആക്സിഡൻ്റ് ആയിട്ട് ആ പെൺകുട്ടി ബൈക്കും വന്ന് വീണ് ആ പെൺകുട്ടിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു. ഓർമ്മ നഷ്ടപ്പെടുകയും മാത്രമല്ല, ഇപ്പോൾ ഒരു ഒന്നും തിരിച്ചറിയാനാവാത്ത എല്ലാം ഒരു ബ്ലാക്കാണ് ആ പെൺകുട്ടിക്ക്, ഒന്നും അറിയാത്തൊരു അവസ്ഥയിലെത്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ ഭർത്താവിനും ചെറിയ ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഒരുപാട് ഓൺലൈൻ മീഡിയക്കാർ ഇവരെ വന്നിട്ട് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിലേക്ക് ഇത് ഈ വിഷയം എത്തുകയും ചെയ്തു. ഈ വിഷയം എത്തിയപ്പോൾ ഒരുപാട് സഹായങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായി. പിന്നെ ഈ ഭർത്താവിൻ്റെ അസുഖമൊക്കെ ഒന്ന് മാറിയപ്പോൾ ഇവരൊരു ഫേസ്ബുക്ക് പേജിൽ ഇവരുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അങ്ങനെ തന്നെ ഒരുപാട് നമ്മളുടെ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവർ സഹായം ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ വീഡിയോ ഇടുന്നതോടുകൂടി അവർക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിത്തുടങ്ങി. അപ്പോൾ ഈ സഹായങ്ങൾ കിട്ടിത്തുടങ്ങിയപ്പോൾ ഈ ഭർത്താവിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ ഈ ഒരു ദിവസം അവർ ഒന്നും രണ്ടും വീഡിയോ ഒക്കെ ഈ പെൺകുട്ടീനെ വെച്ചിട്ട് ചെയ്യാറുണ്ട് ഈ ഭർത്താവ്. അപ്പോൾ ഒരുപാട് പൈസയും ഇതായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, കാരണം ആ പെൺകുട്ടിയുടെ അമ്മ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയാണ്. കാരണം ആ കിട്ടിയ പൈസ മുഴുവൻ ഈ ഭർത്താവിൻ്റെ തനി സ്വഭാവം, അതേപോലെ ഈ പൈസ കൈ കിട്ടിയപ്പോൾ ഈ ഭർത്താവിൻ്റെ സ്വഭാവം മാറി എന്നാണ് പറയണത്. കാരണം ഈ ഇത്രയും പൈസ കിട്ടിയിട്ട് പോലും ആ പെൺകുട്ടിക്ക് ഒരു രൂപ പോലും ഈ ഭാര്യയ്ക്ക് വേണ്ടി ഇയാൾ ചെലവാക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു ഒരു ആപ്പിൾ വാങ്ങിച്ചു കൊടുക്കാൻ പോലും അയാൾക്ക് സമയമില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഭക്ഷണത്തിന് ചിലവ് കണക്ക് വെക്കുകയും അതേപോലെ ഈ പറഞ്ഞ പോലെ 6 ക്യാമറയാണ് ആ വീട്ടിലെന്ന് പറയുന്നത്. അതേപോലെ പട്ടികൾ, അവന് കൂടുതലും ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾക്ക് അയാളുടേതായ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താനാണ് അയാൾ ശ്രമിച്ചത്. അയാൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ ഈ പെൺകുട്ടീനെ ഉപയോഗിക്കുകയായിരുന്നു. കാരണം വീഡിയോ എടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴുള്ള അയാൾക്ക് അക്കൗണ്ടിൽ ക്യാഷ് വീഴുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് ആ അമ്മക്ക് ഒട്ടും പൊറുതി മുട്ടിയപ്പോൾ ആ അമ്മ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇപ്പം കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. കാരണം ആ അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഞെട്ടിപ്പോവും, അങ്ങനത്തെ കാര്യങ്ങളാണ്. കാരണം ആ പെൺകുട്ടിയെ അത്രയേറെ അയാൾ ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അവൾക്ക് എന്തൊരു സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയിൽ നിന്ന് ഇപ്പോഴത്തെ ആ ഒരു പെൺകുട്ടിയിലേക്കുള്ള മാറ്റം അത് കാണുന്നവർക്കത് സഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ആ അമ്മ പറയുന്നത് ഇപ്പോൾ അവരുള്ളത് ഒരു ചെറിയൊരു വീട്ടിലാണ്, അവരെ വീട്ടിലാണ് വന്നേക്കണത്. അത്രയും നാളും ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. അവിടെയാണെങ്കിൽ ഈ 2 വാതിലുകളൊക്കെ പൂട്ടിയിട്ട് ഉള്ളിൽ നിർത്തിയിരുന്ന പെൺകുട്ടീനെ ഏത് നിമിഷവും അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടുന്ന ഒരവസ്ഥയാണ്. അതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ചൂട് ഒട്ടും താങ്ങാൻ പറ്റില്ല, തലക്ക് ഞരമ്പിനാണല്ലോ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഡോക്ടറെ നിർദ്ദേശപ്രകാരം AC വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് കിട്ടിയ ആ ഒരു പൈസയിൽ നിന്ന് തന്നെ AC വാങ്ങിച്ചിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കലെ ഇയാൾ മൂന്നാർക്കോ എവിടേക്കോ ടൂറ് പോയ ആ ടൈമിൽ ആ ഭാര്യക്ക് ഉപയോഗിക്കാൻ വാങ്ങിച്ചു വെച്ച AC-യുടെ റിമോട്ട് എടുത്ത് അയാൾ റൂമിൽ വെച്ചിട്ട് പൂട്ടിയിട്ട് പോയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആ പെൺകുട്ടീനെ നോക്കാനെന്ന വ്യാജേനെ ഒരു 35 വയസ്സുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ വീട്ടിൽ താമസിപ്പിക്കുകയും അവർ ഒരുമിച്ചാണ്, ഈ ഭാര്യയും ഈ ഹോം നേഴ്സും ഒരുമിച്ചാണ് പിന്നെ കിടത്തവും ഇരുത്തിയെന്നൊക്കെയാണ് പറയണത്. അതിന് ചോദ്യം ചെയ്ത അമ്മായിയമ്മനെ, ഈ ഭാര്യയുടെ അമ്മനെ അയാൾ തല്ലാൻ ശ്രമിക്കുകയും അതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഈ ഭാര്യയുടെ രോഗം വിറ്റ് ജീവിക്കാൻ അയാൾക്ക് എന്തായാലും ഇപ്പോഴത്തെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഇപ്പോഴത്തെ ലോകത്തിൻ്റെ പോക്കേ വേറെ ഒരു ദിശയിലേക്കാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുള്ള ഒരു ഇങ്ങനെ ഇതേപോലെ തന്നെ അസുഖങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളിൽ പെട്ടവരോ ഒക്കെയുള്ള ആളുകളെ ഫാമിലി ഭാര്യ ഭർത്താക്കന്മാരെ കാണാറുണ്ട്. അപ്പം നമ്മളെ കൊണ്ടാവാൻ നമുക്ക് അവർക്ക് ചിലപ്പോൾ പൈസ ഒന്നും കൊടുക്കാനാവില്ല. പക്ഷെ അവരെ വീഡിയോ കണ്ടിട്ട് അവർക്ക് അതിൽ നിന്ന് വല്ല ഒരു വരുമാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മ അവരെ വീഡിയോ എടുത്ത് കാണാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ അങ്ങനെയുള്ള ഫാമിലിനെ നമ്മളുടെ ഫാമിലി പോലെ ചേർത്ത് വെക്കുന്ന ഒരുപാട് മലയാളികളുടെ നമ്മളെ ഇടയിലുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മ വിചാരിക്കും, ഓ എന്ത് ഭാഗ്യമുള്ള ഭാര്യയാണ്, ആ ഭർത്താവ് അത്ര പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇപ്പം മറ്റുള്ളവരെ നമുക്ക് സംശയിക്കുന്ന ഒരു തരത്തിലെത്തും. നമ്മിപ്പോൾ സഹായങ്ങൾ കൊടുക്കുന്നവർക്ക് പോലും നമുക്ക് സംശയമാവും. ഇങ്ങനെ അവർക്കത് ഇനി ഇവരും ഫേക്കാണോ അല്ലെങ്കിൽ ഇവരും പറ്റിക്കപ്പെടുകയാണോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരും. ആ പെൺകുട്ടി വെറും 28 വയസ്സ് മാത്രമാണ്. ഇപ്പം ഈ അവസ്ഥയിലിരിക്കുമ്പോൾ എന്തൊരു സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. ഞാൻ ഈ ഒരു സൈഡിൽ വെക്കാം പെൺകുട്ടിയുടെ ഫോട്ടോ. അങ്ങനത്തെ ഉള്ളൊരു പെൺകുട്ടി ഇപ്പം അനുഭവിക്കുന്ന ഒരവസ്ഥ ആരുടെ ജീവിതത്തിലും ശത്രുക്കളുടെ ജീവിതത്തിൽ പോലും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിക്കണം. ഈ പെൺകുട്ടിക്ക് കിട്ടിയ പൈസ ഉപയോഗിച്ചിട്ട് ശരിക്കുള്ള ചികിത്സ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ ആ പെൺകുട്ടിക്ക് എന്തായാലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായാനെ. ആ പെണ്ണ് ആ ഒരു പെൺകുട്ടി ഈ രോഗാവസ്ഥയിൽ നിന്ന് രോഗാവസ്ഥയിലേക്ക് മാറ്റം വന്നാനെ. അയാൾ അയാളുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ വിറ്റ് കിട്ടിയ പൈസ ഉപയോഗിച്ച് എന്നതാണ് സത്യം. എന്നോട് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വെല്ലൂരിലേക്ക് അനുവിനെ കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ചികിത്സ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ ഈ അവളുടെ ഭർത്താവിനോട് പറഞ്ഞു, മോനെ ഇങ്ങനെ നമുക്ക് അവളങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ് നല്ലൊരു കാര്യമാവും എന്ന് പറഞ്ഞപ്പോൾ ഈ ഭർത്താവ് പറയണ, ഇനി ഞാൻ കൊണ്ടുപോകില്ല, അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ലാന്ന്. അപ്പോൾ ഈ അമ്മ ചോദിച്ചു, നിനക്ക് ഇത്രയും പൈസയൊക്കെ കിട്ടണുണ്ടല്ലോ, അപ്പം എൻ്റെ മോൾക്ക് വേണ്ടിയല്ലേ ഈ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആളുകൾ ഈ പൈസ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മനെ തല്ലാൻ പോവുകയാണെന്ന് ചെയ്തത്. ഇവനൊക്കെ എന്ത് ഒരു ഇങ്ങനത്തെയൊക്കെ ആളുകളുണ്ടല്ലോ, ഇങ്ങനത്തെയൊക്കെ ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് കേൾക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ ജാതി മനുഷ്യന്മാർ ഈ ഭാര്യനെ വിറ്റ് തിന്നാനായിട്ട്, അതും രോഗത്തെ, ഭാര്യയുടെ രോഗത്തെ വിറ്റ് തിന്നാനൊക്കെ ഇവനൊന്നും ഉളുപ്പില്ല എന്നാണ്. ഇതിലും പോലെ ഇതിനും ഭേദം അവന് വേറെ എന്തെങ്കിലും പണിക്ക് പോണാണ്. സ്വന്തം ഭാര്യനോട് സ്നേഹത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് അവളോട് സ്നേഹം കാണിച്ചിട്ട് ആളുകളുടെ പൈസ ഇങ്ങനത്തെ കൈനീട്ടി വാങ്ങുന്ന ഒരവസ്ഥയിലും ഇവരൊക്കെ അവർക്ക് റോഡ് സൈഡിൽ തെണ്ടാനിരുന്ന് കഴിഞ്ഞാൽ അതിനൊരു അഭിമാനമുണ്ട്. അപ്പോൾ ആവാം അമ്മയുടെ കണ്ണുനീര്. എന്തായാലും ഇത്രയും രണ്ട് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു. അതിൻ്റെ മൂത്ത മകളുടെ സ്വർണവും കാര്യങ്ങളും അതുപോലെ തന്നെ അവർ ജോലിക്ക് നിന്ന വീട്ടിലെ അവരുടെ സഹായം കൊണ്ടൊക്കെയാണ് ഈ പെൺകുട്ടിയുടെ ഇവർ രണ്ടുപേരും, ഈ ഭാര്യയും ഭർത്താവും ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ചികിത്സകളൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ഇയാൾ ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തു തുടങ്ങിയത്. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ പ്രതീക്ഷിച്ചതിനേലും കൂടുതൽ ആളുകൾ ഇവരെ സഹായിച്ച്. ആ സഹായം മുതലെടുത്തുകൊണ്ട് അയാൾ അയാളുടെ രീതിയിൽ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിച്ച്. ഭാര്യ ഭക്ഷണത്തിന് പോലും ഈ പറഞ്ഞ പോലെ പിശുക്ക് കാണിച്ചുകൊണ്ട് ഇവൾക്ക് കിട്ടുന്ന പൈസയെന്ന് അയാൾ അടിച്ചു പൊളിച്ച് ജീവിച്ചുകൊണ്ട് ഇവർക്കൊന്നും കൊടുക്കാത്ത പോലെ. അതേപോലെ തന്നെ ഈ ഭാര്യയുടെ അമ്മനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും വേണ്ടാത്ത ചീത്ത വർത്താനം പറയുകയും ചെയ്യും. പിന്നെ ഒരു ദിവസം ഇതേപോലെ തന്നെ ഈ പെൺകുട്ടീനെ കഴുത്ത് ഞെരിച്ചിട്ട് ആക്രമിക്കാൻ പോയപ്പോൾ ഈ അമ്മ കിടന്ന് ഒച്ചെടുത്തിട്ട് നാട്ടുകാരെല്ലാവരും കൂടെയാണ് ചെയ്തത്. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ പറഞ്ഞു, ഈ മോളെയും കൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരുടെയും ജീവൻ നഷ്ടാവും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ അമ്മ ഈ മോളെയും കൂട്ടിയിട്ട് സ്വന്തം വീട്ടിലോട്ട് വന്നത്. അപ്പം ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇനി അവർ പിന്നെയും പറയുന്നുണ്ട്, ഇനി അവൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ പൈസ ഇട്ട് കൊടുക്കല്ലേ എന്നുള്ളത്. എന്തായാലും ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്നറിയാം.
ഇനിയും ഇങ്ങനത്തെ വാർത്തകളൊക്കെ ഓരോന്നും ഏതെങ്കിലുമൊക്കെ ഓരോ ഇപ്പോഴത്തെ ഈ അമ്മക്ക് എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിച്ചതിന്. കാരണം ഇതൊക്കെ മൂടി വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാൻ എന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മ ഈ മലയാളികളിൽ കൊടുക്കുന്നവർ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഇവൻ ഇങ്ങനത്തെ കളിയൊക്കെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരുന്നു. ഇതെന്തായാലും ഇവിടം കൊണ്ട് അവസാനിച്ചു. എന്തായാലും ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് മുഖേന അറിയിക്കാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.